ബിസ്മീർ മരണപ്പെട്ട സംഭവത്തിൽ ഹോസ്പിറ്റൽ ജീവനക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ബന്ധുക്കൾ. മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, ഗവർണർ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു.
അവിടുത്തെ ഹോസ്പിറ്റലിലെ ജീവനക്കാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഒന്ന് ഇരുപത്തെട്ടിന് ഹോസ്പിറ്റലിൽ എത്തിയ ഒരു പെൺകുട്ടി രാത്രി ഒറ്റയ്ക്ക് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. ഒന്ന് മുപ്പതിന് മേളിൽ വെളിയിൽ നിൽക്കേണ്ട അവസ്ഥ വന്നു. അകത്ത് ഗ്രില്ല് പൂട്ടിയിട്ട് ഡോക്ടറും നേഴ്സും ഉറങ്ങുകയാണ്. ഒരു സെക്യൂരിറ്റി ഇല്ലാത്തത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. സെക്യൂരിറ്റി വെക്കേണ്ടത് ആശുപത്രിക്കാരുടെ ആവശ്യം. ഒന്ന് മുപ്പതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ ഡോർ തുറന്ന് അകത്ത് കയറിയത്. അകത്ത് കയറിയ ഉടനെ രണ്ട് മിനിറ്റോളം ഡോക്ടറും നേഴ്സും തമ്മിൽ ചർച്ചയാണ്. സോഡിയം കുറഞ്ഞതാണോ അല്ലെങ്കിൽ കാൽസ്യം കുറഞ്ഞതുകൊണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട്. ഈ രണ്ട് മിനിറ്റിന് ശേഷമാണ് എന്റെ സിസ്റ്റർ ആവശ്യപ്പെട്ട് തുടർന്ന് നെബുലൈസേഷൻ കൊടുത്തത്. അതും അതിനകത്ത് ഒരു മരുന്നും ഒഴിക്കാതെ തലേ ദിവസം ഉപയോഗിച്ചത് ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അവിടെ വെച്ച് ബിസ്മീറിന്റെ ബോധം നഷ്ടപ്പെട്ടു. അതിനെ തുടർന്ന് എന്റെ പെങ്ങൾ ആവശ്യപ്പെടുകയാണ് സി പി ആർ കൊടുക്കും, ബോധം പോയി. പക്ഷേ ഡോക്ടറോ നേഴ്സോ അത് ചെവി കൊണ്ടിട്ടില്ല. ഒന്ന് ഒന്ന് മുപ്പത്തിനാലിന് ശേഷം ഒരു ഡോക്ടർ പറയുന്ന വെച്ചാൽ ഓക്സിജൻ കൊടുത്തു, ഇഞ്ചക്ഷൻ കൊടുത്തു, നെബുലൈസേഷൻ കൊടുത്തു. ഈ നാലഞ്ച് മിനിറ്റ് കൊണ്ട് മൊത്തം ട്രീറ്റ്മെന്റ് ചെയ്തെന്ന് ഈ ആരെയും കാണാ ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? ഒന്ന് മുപ്പത്തേഴിന് ആംബുലൻസ് ഗേറ്റാണ്. ഒന്ന് മുപ്പത്തെട്ടിന് ആംബുലൻസ് ഗേറ്റ് ഔട്ടാണ്. ഒന്ന് അൻപത്തിനാലിന് മെഡിക്കൽ കോളേജ് ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു.
വിളപ്പിൻശാല ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പോലാണ് ഇവിടുത്തെ ജീവനക്കാരുടെ മനോഭാവവും എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്തായാലും ബിസ്മീർ മരണപ്പെട്ടത് അധികൃതരുടെ അശ്രദ്ധ മൂലമാണെങ്കിൽ തീർച്ചയായും നടപടിയുണ്ടാകണം. One forty news, Thiruvananthapuram.